എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവം കോതമംഗലത്ത്. ഊട്ടുപുരയുടെ പാലുകാച്ചൽ ചടങ്ങ് നടന്നു.
ഒക്ടോബർ മുപ്പത്തൊന്ന്, നവംബർ ഒന്ന് തീയതികളിലാണ് കോതമംഗലത്ത് എറണാകുളം റവന്യൂ ജില്ലാ ശാസ്ത്രമേള നടക്കുന്നത്. Saint Augustine's girls higher secondary സ്കൂളിൽ ശാസ്ത്രമേളയുടെ ഊട്ടുപുര പ്രവർത്തനം ആരംഭിച്ചു. പാലുകാച്ചൽ ചടങ്ങ് block panchayat president P A M Basheer നിർവഹിച്ചു.
വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിവിധ തരത്തിലുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം എന്നതിലുപരി കോതമംഗലത്തിന്റെ വലിയൊരു ഉത്സവമായിട്ടാണ് നമ്മളെല്ലാം ഈ പരിപാടിയെ കാണുന്നത്. ഇവിടെ പതിനായിരത്തോളം കുട്ടികൾ പങ്കെടുക്കുമ്പോൾ ഏറ്റവും പ്രിയങ്കരായ കെ പി എസ് ടിയുടെ ഭാരവാഹികൾ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസക്കാലമായി നടന്നു വരികയാണ്. അവരുടെ വലിയ ശ്രമഫലമായി ഇപ്പോൾ വിഭവസമൃദ്ധമായ ഭക്ഷണം പാകം ചെയ്യുന്നതിന് വേണ്ടിയുള്ള വലിയ ഇടപെടലാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കെ പി എസ് ടിയുടെ ഭാരവാഹികൾ നിരന്തരമായി ഈ കാര്യത്തിന് വേണ്ടി ഓടി നടക്കുകയാണ്. സാമൂഹ്യ പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ട് മറ്റു ലക്ഷ്യങ്ങളൊന്നുമില്ലാതെ നമ്മുടെ ഈ ശാസ്ത്രമേള വമ്പിച്ച വിജയപ്രദമാക്കാൻ ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്ത കെ പി എസ് ടിയുടെ ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, ഈ രണ്ട് ദിവസക്കാലം കോതമംഗലത്തിന്റെ ഒരു വലിയ ഉത്സവം ഇവിടെ നടക്കുമ്പോൾ മുഴുവൻ ജനങ്ങളുടെയും പങ്കാളിത്തവും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
Saint Augustine's H S S, Mar Basil H S S, saint George H S S, Shobhana school എന്നീ നാല് വേദികളിലായി എണ്ണായിരത്തോളം മത്സരാർത്ഥികൾ മേളയിൽ പങ്കെടുക്കും. ഊട്ടുപുരയുടെ പാലുകാച്ചൽ ചടങ്ങിൽ block panchayat standing committee chairman James Korampel, saint Augustine's H M sister Rini Maria, K P S T A സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി യു സാദത്ത്, സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ വിൻസെന്റ് ജോസഫ്, രഞ്ജിത്ത് മാത്യു, അജിമോൻ പൗലോസ്, ജില്ലാ പ്രസിഡന്റ് തോമസ് പീറ്റർ, ബിജു കുര്യൻ, ഭക്ഷണ കമ്മിറ്റി കൺവീനർ സെലീന ജോർജ്, റോയി മാത്യു, എൽദോ സ്റ്റീഫൻ എന്നിവർ സംസാരിച്ചു. കെ പി എസ് ടി എയുടെ നേതൃത്വത്തിലാണ് രണ്ട് ദിവസത്തെ മേളയിൽ ഭക്ഷണ വിതരണം ക്രമീകരിക്കുന്നത്. MEDIA sixty, Kothamangalam.